ടീച്ചറെ, ടീച്ചറെ, എന്നെ തന്നെ വിടുക.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഞാൻ ബസ്സിൽ പോയിക്കൊണ്ട്. ഞാൻ പറയുന്നില്ല. നമ്മളെപ്പഴാ പോവാ?
നമ്മളിപ്പോ പോയി ഗുഡ് ബോയ് അങ്ങനെ ചോദിക്കാൻ പാടുണ്ടാ?
ഇതൊക്കെ.
കുട്ടികളുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ അത് കണ്ടിരിക്കാൻ തന്നെ ഒരു സുഖല്ലേ. ഞാനേ കുറച്ചേരം മുന്നേ കണ്ടൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. വാട്സപ്പിൽ നിന്ന് കിട്ടിയതാണ്. അതായത് കുട്ടികളുടെ പരിഭവവും പരാതി സങ്കടങ്ങളും എല്ലാം ഈ ഒരു വീഡിയോയിലുണ്ട് കേട്ടോ. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് എത്തിക്കുക. വീഡിയോ ഒന്ന് കാണാം.
കൊര പനിയുണ്ടോ? ഇവിടെ മിസ് കാണില്ലല്ലോ. കൊര പനിയില് എവിടെ എവിടെ കൊരള്ളേ? കേക്കണില്ലല്ലോ. ഛർദിച്ചീനിയാ? പനിയുണ്ടോ? പനിയില്ലല്ലോ.
ഞാൻ ബിസ്ക്കറ്റും ചോറും ഇന്ന അങ്ങോട്ട് വന്നപ്പല്ലേ ഭൂതത്തിനെ കണ്ടു.
ഏ, എവിടുന്ന്?
ഭൂതത്തിനെ ഇങ്ങനെ ഇവിടൊക്കെ കെട്ടി.
തള്ള
മമ്മ
തള്ള പറിച്ച? ശരിക്കും കണ്ടാ?
മിസ്സ ഹെൽമെറ്റ് വെച്ചതാ.
എങ്ങനെയുണ്ട് ഭൂത? അടിപൊളിയാ? ഹെൽമെറ്റ് വെച്ച ഭൂതോ?
മിസ്സ ഇങ്ങോട്ട് വരുമ്പളേ മിസ്സ ടീച്ചറെ, ഞാനല്ലേ ടീച്ചറെ, ഇന്നെ നേരത്തെ കൂടണം.
ഓയ് ആ
ടീച്ചറെ, എന്റെ അമ്മക്കില്ലേ വീട്ടിൽ
പനിയുണ്ടോ എനിക്ക്? എവിടെ? ഇല്ലല്ലോ. എന്നാ മിസ് ഫോട്ടോ എടുക്കട്ടെ? എന്താ ചിരിച്ചേ? ആ നല്ല കുട്ടിയാണല്ലോ. അപ്പൊ കരയണില്ലല്ലോ, ഗുഡ് ഗേളാണല്ലോ. ആ ചിരിക്കാനൊക്കെ അറിയാലേ. ഫോട്ടോ എടുക്കണം കേട്ടാ. ഇനി എനിക്ക് എന്താ പറയാ? പറയും.
ടീച്ചറെ, ഇക്ക് നേരത്തെ വിടോ?
നേരത്തെ വിടൂ.
ഞാൻ ജീപ്പിലാ പോവല്.
ഇയ്യ് എന്തിനാ ഇന്നലെ കരഞ്ഞീനെ രാത്രി?
ടീച്ചറെ, സ്കൂൾക്ക് പോവണ്ടാണ്.
ആടെ എന്തിനാ സ്കൂൾക്ക് പോരണ്ട അറിയണേ? മിസ്സിന് ഇഷ്ടമില്ലാഞ്ഞിട്ടാ? മിസ്സിന് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? പിന്നെന്താ?
സ്കൂൾ പൂട്ടല്.
സ്കൂൾ നാളെ പൂട്ടും. ഓയ്.
ഇന്നിപ്പോ തന്നെ വിടുവാ.
അപ്പൊ ഇങ്ങനെ അപ്പൊ തന്നെ വിട്ടാ പഠിക്കണ്ടേ? പുസ്തകം കൊണ്ടുവന്നിട്ടില്ലേ? നാളെ വരുമ്പോ കൊണ്ടുവന്നാ മതിട്ടാ. ആ വീട്ടില് പണിക്കാരുണ്ട്. ആ അതുകൊണ്ടാണ് അല്ലേ? ആ ആ
തന്നെ വിടുവാ.
ആ ആ ഓക്കെ ഓക്കെ.
ഞാൻ ബസ്സിൽ പോയിക്കൊണ്ട്. ഞാൻ പറയുന്നില്ല. നമ്മളെപ്പഴാ പോവാ?
നമ്മളിപ്പോ പോയി ഗുഡ് ബോയ് അങ്ങനെ ചോദിക്കാൻ പാടുണ്ടാ?
ഇതൊക്കെ ടീച്ചറെ, ഞാൻ പറയുന്നില്ല, ബസ്സിലാണ് പോകുന്നത്. ഞാൻ പറഞ്ഞ ബസ്സിൽ പോയിക്കൊണ്ട്.
Okay, set, okay.
എനിക്കില്ല ഉമ്മച്ചി പണിത്തോണ്ടില്ല. എനിക്ക് ഉമ്മച്ചി എളുപ്പം കൂടിയിരുന്നു.
ആ ആ
തീപ്പില്ല നേരെ നോക്കിട്ടാ.
ആ മുടി കെട്ടാത്തതോ? ശരി.
എന്റെ ഉമ്മച്ചില്ലേ എപ്പോഴും വണ്ടി നമ്മളെ കാറിലെല്ലാം പോണ്ട, കുട്ടികൾ കയറി മൂത്രം ഒഴിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് പോയിസറിൽ അങ്ങോട്ട് പോകുന്നത്.
വീഡിയോ കണ്ടല്ലോ, എന്താ പറയല്ലേ, ഒരുപാട് ഒരു കൊട്ട പരാതികളും പരിഭവങ്ങളും സങ്കടങ്ങളും എല്ലാമായിട്ട്. എന്തായാലും ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് എത്തിക്കുക. എന്തായാലും വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക.